ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു വീട്ടുകാരുമൊത്ത് ഒരു യാത്ര എന്നുള്ളത്. ഞാനും അമ്മയും അനിയത്തിയും കൂടിയുള്ള ഒരു യാത്ര വിവരണമാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ യാത്രയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത തന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. ഒരു യാത്ര പോകുമ്പോൾ എനിക്ക് ഒരിക്കലും റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. മൂകാംബിക ക്ഷേത്ര ദർശനത്തിനായുള്ള ഈ യാത്രയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ റിട്ടേൺ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടായത്. റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തതിനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ അവിടെ എന്തെല്ലാമായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും മുൻകൂട്ടി കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സംഭവിക്കുന്നതെന്തോ അതിന് പിറകെ പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. മൂകാംബികയിലേക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് ഡെയിലി ട്രെയിൻ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയത് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞായറാഴ്ച ഒൻപത് മുക്കാലിന് തിരൂരിൽ നിന്നുള്ള ട്രെയിനിനാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. രാവിലെ അഞ്ച് മണിയോട് കൂടിയാണ് ആ ട്രെയിൻ ബൈന്ദൂർ മൂകാംബിക റോഡ് എന്ന സ്റ്റേഷനിൽ എത്തുന്നത്. അവിടെ നിന്നും ഏകദേശം ഒരു പത്തറുപത് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാനുണ്ട് മൂകാംബിക ദേവി ക്ഷേത്രത്തിലേക്ക്. കുളിക്കാനും മറ്റു സൗകര്യങ്ങൾക്കുമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ സൗകര്യമുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് മെയിൻ റോഡുള്ളത്. അവിടേക്ക് എത്താൻ വേണ്ടി ഒരു ഓട്ടോ പിടിച്ചു അൻപത് രൂപ കൊടുക്കേണ്ടി വന്നു. ആറ് മുപ്പതോടു കൂടിയാണ് ഞങ്ങൾ മെയിൻ റോഡിലെത്തിയത്. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് തന്നെ അവിടെ ഒരു ബസ് ഉണ്ടായിരുന്നു. ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും അവിടുന്ന് മൂകാംബികയിലേക്ക് ബസ് ഉണ്ടെന്നാണ് കേട്ടറിഞ്ഞത്. എട്ട് മണി ആയപ്പോഴേക്കും മൂകാംബിക ദേവി ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്നും ലഗേജൊക്കെ സേഫാക്കി നേരെ ക്ഷേത്ര ദർശനത്തിലേക്ക് നീങ്ങി. മൂകാംബികയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സൗപർണിക നദിയിൽ ഒന്ന് മുങ്ങിക്കുളിക്കുക എന്നുള്ളതും രണ്ടാമത്തേത് കുടജാദ്രിയിൽ ഒന്ന് പോയി വരിക എന്നുള്ളതുമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങൾക്ക് ഈ യാത്രയിൽ ഒഴിവാക്കേണ്ടി വന്നു. മഴ അതിരൂക്ഷമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ദർശനത്തിന് ആളുകൾ വളരെ കുറവായിരുന്നു. ഉണ്ടായിരുന്നതിൽ കൂടുതലും മലയാളികളായിരുന്നു.
വലിയ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ വന്ന കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. മൂകാംബിക ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് പത്ത് മണിക്ക് മുരുഡേശ്വരത്തേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട് എന്നുള്ളത്. രണ്ട് മണിക്കൂർ നീണ്ട ആ ബസ് യാത്രയ്ക്ക് ഒരാൾക്ക് നൂറ് രൂപയായിരുന്നു ചാർജ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഞങ്ങൾ മുരുഡേശ്വരത്ത് എത്തിയത്. ഇവിടെ ക്ഷേത്ര ദർശന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കുമാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഒന്ന് ഫ്രഷായിട്ട് പെട്ടെന്ന് തന്നെ ക്ഷേത്ര ദർശനത്തിനായി തയ്യാറെടുത്തു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിൽ നിന്നു തന്നെ ഞങ്ങൾക്ക് ഭക്ഷണവും ലഭിച്ചു. ഇവിടുത്തെ ഗോപുരത്തിന് മുകളിൽ കയറിയാൽ നമുക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ ഭാഗങ്ങളും നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആ കാഴ്ച കാണണമെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ക്ഷേത്രത്തിൻ്റെ ദർശന സമയത്ത് മാത്രമേ നമുക്ക് അതിന് മുകളിൽ കയറാനുള്ള സമയവും അനുവദിച്ചിട്ടുള്ളൂ. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു കടൽ തീരത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കാഴ്ചകളും ഉണ്ട്. അതെല്ലാം കണ്ടു നടന്നപ്പോഴേക്കും സമയം ഏകദേശം മൂന്ന് മണിയായി. എൻ്റെ യാത്രകളിൽ നിന്നും ഞാൻ പഠിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തിരക്കില്ലാത്ത സമയങ്ങൾ നോക്കി യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവിടങ്ങളിൽ കാണാനും ആസ്വദിക്കാനും സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഗോപുരത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുകളിൽ കയറാൻ നമുക്ക് ഒരു ഇരുപത് രൂപ ചാർജ് കൊടുക്കേണ്ടി വരും. ലിഫ്റ്റ് സംവിധാനമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചാർജ് അവർ ഈടാക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചതിലും വളരെ വേഗത്തിൽ ഈ രണ്ട് സ്ഥലങ്ങളും സന്ദർശിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഞങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം പറശ്ശിനിക്കടവിൽ ശ്രീ മുത്തപ്പനെ കാണാനായിരുന്നു. മുരുഡേശ്വരം ക്ഷേത്ര പരിസരത്ത് നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഓട്ടോയുടെ ചാർജ് എന്ന് പറയുന്നത് വെറും അറുപത് രൂപ മാത്രമാണ്. മൂന്ന് കിലോമീറ്റർ ദൂരമാണുള്ളത്. ദൂരയാത്രകളിൽ യാത്ര ചെയ്യാൻ എനിക്ക് ഏറ്റവും ഉചിതം എന്ന് തോന്നിയിട്ടുള്ളത് ട്രെയിൻ തന്നെയാണ്. വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ട്രെയിൻ മാർഗം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഡയറക്റ്റ് ട്രെയിൻ ലഭിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ ബുദ്ധിപരമായ നീക്കത്തിലൂടെ വേണം ട്രെയിനിൽ കയറാൻ. മുരുഡേശ്വരത്ത് നിന്നും ഡയറക്റ്റ് കണ്ണൂരിലേക്ക് ഞങ്ങൾക്ക് ട്രെയിന് ലഭിച്ചില്ല. മുരുഡേശ്വരത്ത് നിന്നും എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മണിക്ക് മംഗലാപുരം സെൻറ്ററിലേക്ക് ഒരു ട്രെയിനുണ്ട്.
എല്ലാ ബോഗികളും അൺറിസർവ്ഡ് ആയതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാൻ സാധിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ട്രെയിനിൽ കയറുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. അതിനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മംഗലാപുരത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഒന്ന് മംഗളൂരു ജംഗ്ഷൻ, മറ്റൊന്ന് മംഗളൂരു സെൻറ്റർ. നമ്മൾ ട്രെയിനിൻ്റെ സമയം നോക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ണൂരിലേക്ക് ഞങ്ങൾക്ക് ട്രെയിൻ ലഭിക്കുന്നത് മംഗളൂരു സെൻട്രലിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മംഗളൂരു സെൻട്രലിലേക്ക് യാത്ര തിരിച്ചത്. മുരുഡേശ്വരത്ത് നിന്നും രാത്രി പത്ത് മണിയോടെയാണ് മംഗലാപുരത്തേക്ക് ട്രെയിൻ എത്തുന്നത്. അതിനുശേഷമുള്ള ട്രെയിൻ കേരളത്തിലേക്കുള്ളത് പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ്. ഈ ട്രെയിൻ പോകുന്നത് പാലക്കാട് കോയമ്പത്തൂർ വഴി ചെന്നൈയിലേക്കാണ്. രാത്രി രണ്ട് മണിയോട് കൂടിയാണ് ഈ ട്രെയിൻ കണ്ണൂരെത്തുന്നത്. രാവിലെ ആറു മണി വരെ ഞങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലാണ് കിടന്നുറങ്ങിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും നമുക്ക് പറശ്ശിനിക്കടവിലേക്ക് ബസ് ലഭിക്കുന്നതാണ്. ഈ ബസ്സിനുള്ള ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, വളരെയധികം പ്രത്യേകതയുള്ള ഒരു യാത്രയായിരുന്നു എന്നുള്ളത്. ഞാൻ ഇനി പറയാൻ പോകുന്നതും ആ ഒരു പ്രത്യേകത തന്നെയാണ്. ഞാനിതുവരെ യാത്ര ചെയ്തതിൽ എവിടെയും ഒരു തടസ്സമില്ലാതെ വളരെ സുഖകരമായ രീതിയിൽ യാത്ര ചെയ്ത ഒരു യാത്ര എന്ന് പറയുന്നത് ഈ ഫാമിലിയോടൊപ്പം ഉള്ള ഈ ഒരു യാത്രയായിരുന്നു. മൂകാംബികയിൽ ചെന്നപ്പോഴും അതുപോലെ മുരുഡേശ്വരത്ത് ചെന്നപ്പോഴും അത് കഴിഞ്ഞ് പറശ്ശിനിക്കടവ് വന്നപ്പോഴും ഒട്ടും തിരക്കില്ലാതെ വളരെ സുഖകരമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞത്. അതിനുള്ള കാരണം എന്ന് എനിക്ക് പറയാനുള്ളത്, ഒട്ടും തിരക്കില്ലാത്ത ഒരു സമയത്ത്, അതായത് ഒഴിവ് ദിവസങ്ങളിൽ അല്ലാത്ത ഒരു ദിവസമായിരുന്നു യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. പറശ്ശിനിക്കടവിൽ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ടെങ്കിലും തിരക്ക് കാരണം ഇവിടുത്തെ പ്രസാദം ഇതുവരെ കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു കാര്യം കൂടി എനിക്ക് ഈ യാത്രയിൽ സാധിച്ചെടുക്കാൻ കഴിഞ്ഞു. പറശ്ശിനിക്കടവിൽ നിന്നും പത്ത് മണി ആയപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പുറത്തിറങ്ങി. പിന്നീട് ഞങ്ങൾക്ക് കണ്ണൂർ കോട്ട കാണാൻ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പറശ്ശിനിക്കടവിൽ നിന്നും ഇറങ്ങിയ സമയത്ത് തുടങ്ങിയ മഴയായിരുന്നു. ഇനിയൊന്നും കാണാൻ നിൽക്കണ്ട, നേരെ വീട്ടിലേക്ക് വിട്ടോ എന്ന് ഒരു അശരീരി മുഴങ്ങുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ പിന്നെ ഒന്നിനും നിന്നില്ല, നേരെ ട്രെയിനിൽ തിരൂരിലേക്ക്. നേരം ഇരുട്ടുന്നതിന് മുൻപ് തന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലെത്താനും സാധിച്ചു.